ദൈവമാതാവിന്റെ വിമല ഹൃദയത്തോടുള്ള പ്രതിഷ്ഠ ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്ന പക്ഷം അപകടങ്ങളിൽ നിന്നും മരിയ സംരക്ഷണം ലഭിക്കുന്നതാണ് ഏറ്റവും നിർമലവും നിത്യകന്യകയുമായ പരിശുദ്ധ പരിശുദ്ധമറിയമേ ഫാത്തിമ നാഥെ പരിശുദ്ധ ജപമാല റാണി ഏറ്റവും വലിയ ശരണത്തോടെ ഞാൻ അങ്ങയിൽ അഭയം പ്രാപിക്കുന്നു നിത്യമരണത്തിന്റെ കയത്തിൽ നിന്നും തന്റെ തിരുസ്സുതനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുൻപേ രൂപപ്പെട്ടവളും സമയത്തിന്റെ പൂർണതയിൽ അമലോത്ഭവയായി തീർന്ന് ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവേ അത്ഭുതജ്ഞാനത്തിന്റെ പാത്രമേ ഇതാ ഇന്ന് ഞാൻ അങ്ങേ തൃപാതത്തിങ്കൽ മുട്ടുമടക്കുന്നു എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതന്റെ തിരു തിരു രക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായി തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു ഈ സത്യത്തെ നെരുക്കുകയും തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു പിതാവായ ദൈവം പോലും ഏറ്റവും അധികം സന്തോഷിക്കുകയും ആനന്ദം കണ്ടെത്തുകയും തന്റെ തിരുസ്തന് ഏറ്റവും സുരക്ഷിതമാക്കി തീർക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ ഇതാ ഇന്ന് ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ ദുഷ്ടന്റെ കുടില തന്ത്രങ്ങളിൽ നിന്നും അവൻ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിന്നും അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ദൈവകോപത്തിന്റെ ഫലമായി ഉയരുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഭൗതിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എല്ലാ ഉദരഫലങ്ങളുടെയും സംരക്ഷകയായി അമ്മേ മാതാവി അങ്ങേ ഞങ്ങൾ ഏറ്റുപറയുന്നു സ്വർഗത്തിന്റെ രാജ്ഞിയെ എല്ലാ നാരകീയ ശക്തികളുടെയും മേൽ ഞങ്ങൾക്ക് അധികാരം സിദ്ധിച്ചു തരണമേ എന്നും എപ്പോഴും അങ്ങേ തിരുസുധന് പ്രിയമുള്ളവരായി ജീവിച്ച് നിത്യാനന്ദത്തിന് അർഹരായി തീരുവാൻ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീത സ്വർഗത്തിന്റെ വാതിലെ പരിശുദ്ധ ദൈവമാതാവെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആമീൻ जपमणि She ിരഞ്ഞ മറിയമേ ചൊല്ലും ഗുണം മതൻ ഞാൻ മറിയുന്നു ഞറിയമേ ചൊല്ലും ഗുണം മതൻ വാർസല്യ മറിയുന്നു ഞേകാന്ത ദുഃഖത്തിൻ താഴ്വരയിൽ അലഞ്ഞിടുമ്പോൾ കൈ പിടിച്ചെന്നേ ുമെന്ന എന്റെ കൈ പിടിച്ചെന്നേ വഴി നടത്തും നന്മ നന്മിതഞ്ഞ് മറിയമേ ചൊല്ലും പുളം മതൻ വാസല്ലി മറിയുന്നു ഞ ത്തിൻ മുൻപിൽ നിന്നു ജപമാര്യം പ്രാർത്ഥിക്കുന്ന നേരം ഉള്ള സ്നേഹം യാചിക്കുമ്പോ തീരുമാറിലേക്കൊന്നു ചേർക്കില്ലായോ ഈ കണ്ണു നീർക്കണം this വഴിയിലെന്ന് തള്ളിക്കളഞ്ഞോർ മേലങ്കിയിൽ പൊതിഞ്ഞിട്ടുമെല്ലി വാരി പുണർന്നെങ്കിൽ സ്നേഹം ചൊരിഞ്ഞൂരെന്നേ ഒരു യാർപ്പണമായി എൻ ജീവിതം അമ്മേ നിൻ തിരുമുമ്പിലേകുന്നു പാത എന്നെ വഴി നടത്തുമ നന്മ നിരഞ്ഞ മറിയമേ ചൊല്ലും പുളം മതൻ വാർ മറിയുന്നു ഞീറഞ്ഞ മറിയമേ ചൊല്ലും പുളം മതൻ വാർസല്ലി മറിയുന്നു ഞ ഏകാന്ത ദുഃഖത്തിൻ താഴ്വരയിൽ ഏകനാ ഞാൻ കൈ പിടി ചെന്നേ വഴി നടത്തുമെന്നെ കൈ പിടിച്ചെണ്ണേ വഴി നടത്തുമെന്നമ്മ നന്മ നിറഞ്ഞ മറിയമേ മേച്ചൊല്ലും ഗുളം മതൻ വാത്സല്യ മറിയുന്നു ഞാ